ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ട് ഫസ്റ്റ് ദിവസം നൈറ്റാണ്. നമ്മൾ ഇതുവരെ ഉഷാറായിട്ട് വീണ്ടും ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഉറങ്ങി. അങ്ങനെ ഇപ്പം നമ്മൾ പോണത് എന്താണ് പറഞ്ഞേ, അർബാത്ത് എന്ന് പറഞ്ഞ ഒരു സ്ട്രീറ്റിലെ അല്ലേ, ഒരു അവിടുക്ക പോണത്. ഇവിടെ ഇപ്പോഴാണ് ഒരാഴ്ച മുമ്പാണ് ന്യൂ ഇയർ കഴിഞ്ഞത്. അപ്പോൾ അതിന്റെ സെലിബ്രേഷന്റെ ഭാഗമാണ്. അപ്പോൾ ഇവൻറ്റ്സുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ അർബാത്തിൽ നൈറ്റ് വൈബ് നല്ല ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോവാണ്. അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ അവിടെ കുറച്ച് വെറൈറ്റി ഫുഡുകളുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടു. പോയി നോക്കാം. ഏതായാലും ഇപ്പം ഏകദേശം അവിടെ സമയം 7 മണി, ഇവിടുത്തെ സമയം 7 മണിയായിട്ട് അല്ലേ, 40 45, ഓക്കെ 42 ആയിട്ടുണ്ട്. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. തണുപ്പുണ്ട് വെച്ചാൽ തണുപ്പുണ്ട്, വലിയ തണുപ്പൊന്നുമില്ല. നമ്മളെ പറഞ്ഞ മാതിരി ഊട്ടി ആ തണുപ്പുള്ളൂ. പിന്നെ ഏതായാലും ഞാൻ ഇവിടുത്തെ നൈറ്റ് വ്യൂകൾ കുറച്ച് കാണിച്ചു തരാം, കടകളും അതുപോലെ തന്നെ ഒക്കെ. ഓക്കെ, ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾ, ഇവിടെ ഫുൾ മരങ്ങൾ, ഒരു സ്ട്രീറ്റിന്റെ അപ്പുറം അപ്പുറമൊക്കെ, റോഡിന്റെ അപ്പുറം അപ്പുറമൊക്കെ അത് കാണാനൊരു നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവണം, എനിക്കറിയില്ല. പിന്നെ അവിടെ കുറെ കടകളൊക്കെ കാണുന്നുണ്ട്, വണ്ടികളൊക്കെ പറഞ്ഞ മാതിരി ട്രാഫിക് ഈ സമയത്തും ഭംഗിയോടെ കാണുന്നുണ്ട്. പിന്നെ ആളുകളെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ പൊതുവെ വെച്ചാൽ രാത്രി 3-4 മണി വരെ ആൾക്കാർ സജീവമായി ഇങ്ങോട്ട് ഉണ്ടാവും എന്നാണ് കേട്ടത്. അതായത് നൈറ്റ് ലൈഫാണ് പ്രധാനമായും കണ്ട് ഇവിടെ എല്ലാം കേട്ടു. അപ്പോൾ ആളുകളെ വരുന്ന സമയമാണ്. അപ്പോൾ ഈ അർബാത്തിൽ ഇവന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാക്കര, റഷ് ആക്കര, നല്ല ഓഫറൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇവിടുത്തെ റോഡുകളൊക്കെ വൺ വേ ആണല്ലേ അധികം. ഇത് പിന്നെ ഔട്ക്ക് വണ്ടികൾ മാത്രമല്ല പോണേ. അത് വൺ വേ ആണ്. ഇവിടെ 4 വരി പാതയാണുള്ളത്. പുറമെ റോഡിന്റെ രണ്ട് വശത്തും ഓരോ കാറ് നിർത്താനുള്ള സ്പേസും. അതായത് അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ബ്ലോക്ക് വരില്ല വണ്ടി നിർത്തി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ട്രാഫിക്കിൽ ഇതാണ്. ഇപ്പം നമുക്ക് വണ്ടി ഇനി പോകാൻ പറ്റില്ല, അവിടെ നോക്കിയാൽ മതി. ഇപ്പം റെഡായി കാണിച്ചു, അപ്പം ഇനി പോകാൻ പറ്റില്ല. അവിടെ ഗ്രീൻ ആകുമ്പോൾ നമുക്ക്, അപ്പോൾ ഇവിടെ ഗ്രീനായി നിങ്ങൾ കണ്ടാവും, അപ്പോൾ പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നടക്കണിയോ, ഇവിടെ കൃത്യമായ സമയത്തിനിടവേള ട്രാഫിക്കിൽ നടക്കാൻ എത്ര പേരുണ്ട്. നമ്മുടെ ഒരു കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് ഗൈസ്. ഇവിടെ ഇങ്ങനെ കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ചെറിയൊരു നമ്മളെ നാട്ടിൽ ഇവിടെ മൂച്ചിന്റെ കൂടെ ഫ്രൂട്ട്സും കട ഇടണ മാതിരി ഇവിടെ ഈ ഒരു എന്ത് മരം എനിക്കറിയില്ല, ആ മരത്തിന്റെ വീട്ടിൽ ചെറിയൊരു ഫ്രൂട്ട്സും കടയാണ്. നല്ല നല്ല വൃത്തിയുണ്ട് കാണാൻ, ഒരു ഭംഗിയിൽ വെച്ചണമെന്നൊക്കെ ഞങ്ങൾ ജസ്റ്റ് കണ്ടിട്ടുണ്ടാവും. ഞാൻ പിന്നെ അവിടെ പെണ്ണാണ് വീഡിയോ എടുത്തതിന് പ്രശ്നം വിചാരിച്ചാണ് വേഗം വീഡിയോ ക്ലോസ് ആക്കിയത്. വെളിച്ചം അവിടുന്ന് ഇവിടുന്ന് കുത്തണോണ്ട് കറക്റ്റ് ക്ലിയർ ആണെന്നും അറിയില്ല. പോയി നോക്കുക ഗൈസ്. ഇത് ഇവിടുത്തെ വലിയൊരു അപ്പാർട്ട്മെന്റ് ആണ്. പക്ഷെ പൊതുവെ ഇവിടെ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയല്, കാരണം ഇവിടെ എർത്ത് ക്വേക്ക് ഉണ്ടാക്കാൻ അല്ലേ ചാൻസ് കൂടുതലാണ്. പക്ഷെ എന്നാലും ഇവിടെ ആൾക്കാർ വലിയ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കിയിടും. അല്ലെങ്കിൽ കാ പറയുമ്പോൾ കേൾക്കുന്ന സ്വഭാവമുള്ള പൊതുവെ മനുഷ്യന്മാർക്ക്. പിന്നെ ഇപ്പോൾ 2024 5-6 തവണ ഭൂമി കുലുക്കം ഉണ്ടായിക്കണേ. അപ്പൊ ഗൈസ്, ഞാൻ തിരിച്ചു വരുന്നവരെ കുലുക്കുണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉണ്ടാവില്ല, കാരണം നല്ല മനുഷ്യന്മാർ വന്നാൽ ചീത്ത പുറത്താനൊക്കെ പോവുമല്ലോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അല്ല അല്ല, ഇപ്പോൾ നടക്കാനൊരു ഏരിയ, അതായത് ഇവിടെ ഒരു വേസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അതായത് നല്ല വൃത്തിയുണ്ട്. നമുക്ക് തന്നെ അല്ലേ, നമ്മൾ ഓട്ടോമാറ്റിക് നന്നാവും ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ ആയിക്കോട്ടെ, ജെറ്റ് പോണ കുറച്ച് നേരം കാണാൻ പറ്റും. ഇവിടെ ബൈക്കൊന്നുമില്ല, ഫുള്ള് അധികം കാറാണ്. പോയേക്കാ ഗൈസ്, അവിടെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ടാവും. ഇവിടെ ഇപ്പം നിങ്ങൾ ഡോണർ പറഞ്ഞ ഷോപ്പ് ഉണ്ടാവും, അങ്കിൾ ഡോണർ. ഇവിടുത്തെ നമ്മളെ നാട്ടിലെ ഷവർമൻ്റെ പോലത്തെ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കേതായാലും കഴിക്കണ വീഡിയോ വരാം ഇടാം. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് സ്ട്രീറ്റാണ്. അതായത് ഇതൊരു തല മുതൽ എത്ര കിലോമീറ്റർ, എത്ര കിലോമീറ്റർ ഉണ്ടാവും, അതിലാറല്ല വലിയ സ്ട്രീറ്റാണ്. അപ്പോൾ അതിൽ ട്രാഫിക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ റെഡാണ് കാണുന്നത്, ഈ ട്രാഫിക്കിൽ നിങ്ങൾ കാണണ്ടാവും. ഇനി നമ്മളവിടെ അത് ഗ്രീനാ നമുക്ക് ഇവിടെ മുറിച്ചടക്കാം. ഇവിടെ ഞങ്ങളുടെ സ്ട്രീറ്റ് നല്ല മ്യൂസിക് ഒക്കെ കേൾക്കുന്നുണ്ട്, പോയോക്കാം. ഇവിടെ ഏകദേശം സ്ട്രീറ്റൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ പൊതുവെ നല്ല ഒരുപാട് ഷോപ്സ് ഒക്കെ കാണും. ഇവിടെ എന്ത് ഇവന്റ് നടക്കുന്നുണ്ട്, നിറച്ച ആൾക്കാരുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഫുള്ള് ആൾക്കാരാണ്.
അവിടെ ആൾക്കാർ കൂടിയിട്ടുണ്ടാവും.
അയാൾ നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്, കേട്ട് നോക്കുക. ഫുള്ള് ആൾക്കാരാട്ടോ. ഗൈസ്, ഇവിടുത്തെ ഹോൾസെയിൽ മാർക്കറ്റ് മൊബൈൽ ഫോണിന്റെ ഫുള്ള് മൊബൈൽ ഫോണിന്റെ സ്ഥലങ്ങളാണ് ഫുള്ള്. സെക്കൻഡ്സ് കിട്ടില്ല, സെക്കൻഡ് ഫ്രഷൊക്കെ ഉള്ള വലിയൊരു മാർക്കറ്റാണ്.
കള്ളന്മാര് കട്ടുണ്ടായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും.
ഓ ഫുള്ള് ആ തലവരെ ഉണ്ട്. കുറേ വലിയ വലിയ കടകളാണ്.
മുകളിലുണ്ട്, അത് കൊണ്ടൊക്കെ
സൈഡിലൊക്കെ ഫുഡ് കടകളുണ്ട് അല്ലേ ഗൈസ്. ഇവിടെ നമ്മൾ പറഞ്ഞു മറ്റേ എന്താ പരിപാടി, ഓല ഇവന്റ്സിന്റെ, ഓല ന്യൂ ഇയർ ഇവന്റ്സിന്റെ സാധനങ്ങളാണ് ഇതൊക്കെ. ഇവിടെ ഒരുപാട് സ്ട്രീറ്റുകൾ കാണുന്നുണ്ട്, ഒരുപാട് സ്ട്രീറ്റുകളാണ്. നോക്കിയാൽ മതി, തരാം ചെറിയ ചെറിയ ഷോപ്പുകളെ സാധനങ്ങളെ ബാക്കിയുള്ളൂ. കടലൊക്കെ കഴിഞ്ഞു. നല്ല റഷാട്ടോ, ഫുൾ ആൾക്കാരാണ്. നോ
അവിടെ മറ്റേ സാധനം എറിയണം,
ഏത്
മേലക്ക് എറിഞ്ഞു പിടിക്കൂല സാധനം. ഒന്ന് മരത്തുമ്പോ
ആ കുക്ക്, അത് നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങളാ കടന്റെ മേലത്തെ പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹലാൽ എന്നുണ്ടാവും. അതായത് ഇവിടെ ഹലാൽ ഫുഡുകൾ വളരെ കുറവാണ്. അതായത് വെച്ചാൽ പൊതുവെ ഒരു ഹലാൽ ഫുഡല്ല, ഹലാൽ തന്നെ ഇടും. ആ ഉച്ചക്ക് ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ സാധനം വാങ്ങി നോമ്പുറക്കാൻ വേണ്ടിയിട്ട് ബർഗർ. അപ്പോൾ അതിന് ഹലാൽ ബ്രോ എന്നുള്ള കടന്റെ പേരിലാണ് നമ്മൾ സലാം ബ്രോ.
സലാം
അതായത് അവിടെ ഹലാൽ ഫുഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ സ്പെസിഫൈഡ് ആയ കടകളുണ്ടാവും എല്ലാത്തിനൊക്കെ. ഓരോ സാധനങ്ങൾ മേലെ കിട്ടാണ്ട് വെറൈറ്റി.
നമ്മളെ നാട്ടിലുണ്ട്, പക്ഷെ നമ്മളെ നാട്ടിലായിട്ട് കറക്റ്റ് വരുന്നേ. ഇവിടെ നമ്മളെ നാട്ടിലത്തെ സാധനങ്ങളുണ്ട്, സ്ട്രീറ്റിലാണ് ആ കറങ്ങണ സാധനം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ഓക്കെ, അവിടെ ഒരു പാട്ടും പരിപാടി നടക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. ഗൈസ്, ഇപ്പം നിങ്ങളവിടെ കാണുന്നുണ്ടാവും, അതായത് ഒരു സ്ട്രീറ്റാണ്. അതിന്റെ പല സൈഡുകൾ, പല വ്യൂകൾ. പിന്നെ അവിടെ പല ആൾക്കാർ പല സ്ഥലത്ത് മരത്തിനോട്ട് ഇരിക്കുന്നുണ്ട്. സമീപങ്ങളിൽ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ കസാക്കിയൻ അയിമക്ക് എറിഞ്ഞ് പൊട്ടിച്ചേരാൻ പറഞ്ഞത് നോക്കുക. ഓ
Газельге бір екі заттар артып жіберді.
പോയി. ഓക്കെ ഗൈസ്, ബായ് ആകെ പൊട്ടിക്കണു. ഓ വീണ്ടും പൊട്ടിച്ചു. എന്താ കിട്ടാ നമുക്കറിയില്ല. ആ മൂന്നെണ്ണം പൊട്ടി, നാലെണ്ണം പൊട്ടി, അഞ്ചെണ്ണം പൊട്ടി. ഗൈസ്, ഇവിടെ പഞ്ഞിമുട്ടായി നിൽക്കുന്ന ആളാണ്. എന്താ ലുക്കിൽ നിൽക്കണോന്. ഗൈസ്, നമ്മുടെ നാട്ടിലെ മൊബൈൽ സിമ്മിന്റെ ബ്രാൻഡുകളാണ് ഇവിടെ എയർടെൽ ഐഡി പറയുന്നത്. ടെലി ടു എന്ന ആൾട്ടല് ആൻഡ് അല്ലേ. ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് സ്ട്രീറ്റിൻ്റെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഫുള്ള് നല്ല വെറൈറ്റി. ഇതിലേറെ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞത് എന്തെല്ലാം ന്യൂ ഇയർ സമയത്തല്ലേ, ഇപ്പോൾ കുറവാന്ന് പറഞ്ഞത്. എന്തായാലും അർബാദ് സ്ട്രീറ്റിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഇവൻറ്റ്സ്, ഗെയിംസ്, പാട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അവിടെ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ടല്ലേ. ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഈ സ്ട്രീറ്റിൻ്റെ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറയില്ല, പല സ്ഥലത്ത് പല ടൈപ്പ് പാട്ട്. ഗൈസ്, നിങ്ങളവിടെ ഒരു എം കാണണ്ടൊക്കെ അറിയില്ല, ഉണ്ടോ? ഇവിടുത്തെ മെട്രോൻ്റെതാണ്. മെട്രോ അല്ലേ ഇവിടെ, അണ്ടർഗ്രൗണ്ട് അല്ലേ? ഭൂമി അടിപൊളി മെട്രോ പോകണത്. മെട്രോൻ്റെ വീഡിയോ ഇൻഷാ നമുക്ക് ചെയ്യാം. പിന്നെ ഫുൾ സ്ട്രീറ്റ് കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആൾക്കാർ ഭയങ്കര സപ്പോർട്ട് വീഡിയോ എടുക്കണൊക്കെ. നാട്ടിലെ ഡാൻസിന്റെ ഷോ മാതിരിയാണ് ഇവിടെ ആൾക്കാരെ ലൈറ്റ് അടിച്ചത്.
А теперь давайте все вместе громко споем.
Guys,
Вы супер, вы классные, все. Очень круто. Так, надо же еще что-нибудь спеть. А что петь после такой песни вообще? О, браво, кино, молодцы. Спасибо большое.
നല്ല ആൾക്കാരില്ലേ വീഡിയോ മുമ്പ് കാണാൻ.
Давайте из вашего что-нибудь. Вы любите группу кино. Все, хорошо, поем кино.
ഇറ്റാണ് മോനെ.
Океан любви, этим смелым парням и беда, не беда, путеводная и благая звезда. Бросайте девушки домашних мальчиков, не стоит им дарить свою любовь.
Guys, ഇപ്പൊ നമ്മള് ഒരു സ്ക്വയർ ഉണ്ട് ഇവിടുത്തെ, freedom square, central square.
Central square
അതായത് അറിയാം, ഇവിടെ കുറെ ഇവന്റ്സ് നടക്കണേ. അവിടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം നിറച്ച്. എന്നാലും
new year event, എല്ലാ നോറൂസ് ഇവന്റ്, എല്ലാ വലിയ വലിയ കോൺസേർട്സ് ഒക്കെ ഇവിടെ നടക്കും.
പോയി അവിടെ നല്ല ഫുഡിൽ കടലൊക്കെ എല്ലാ ആൾക്കാരുണ്ടല്ലോ എല്ലായിടത്തും. കച്ചവടത്തിനൊരു കുറവില്ല. നടന്നിങ്ങനെ പോകുന്ന ലേശം പറ്റിയിട്ട് ഇവിടെ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതുമാതിരി ഇവിടെ അതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വണ്ടികളൊക്കെ പറപ്പിച്ച് പോകുന്നുണ്ട്. ഓക്കെ, പച്ച അഞ്ച് പച്ച അഞ്ച് പോ. ഗൈസ്, അപ്പൊ നമ്മൾ വന്നപ്പോൾ നിങ്ങൾ ബ്ലാക്കിൽ സംഭവം കണ്ടാവും. ഇവിടെ പ്രധാനപ്പെട്ട കെട്ടിട്ടാണെന്ന് അറിയുള്ളൂ. ഏതായാലും നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൽ കഴിക്കണം. നമ്മൾ ഇപ്പോൾ ഒരുപാട് സ്ട്രീറ്റുകൾ കണ്ടു. അവിടെയൊക്കെ പല ആൾക്കാർ, ഇവിടുത്തെ കൾച്ചർ ആൾക്കാർ വലിയ എല്ലാവരും എന്താണ് ഇപ്പോൾ ഒരു പാട്ട് പാടണമെങ്കിൽ ഫുൾ സപ്പോർട്ടും ആ ഗായക്കാനും ആൾക്കാരുണ്ട്, ആസ്വദിക്കാൻ ആൾക്കാരുണ്ട്, ഡാൻസ് കളിക്കാൻ ആൾക്കാരുണ്ട്. പിന്നെ അവരെ സഹായിക്കണം. ഈ പാട്ട് പാടാനൊക്കെ എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും മെച്ചം വേണ്ടിയിട്ട് അപ്പോൾ അവർക്ക് സഹായം കാര്യങ്ങൾ, അതായത് മൊത്തത്തിൽ വൈബുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിൽ ഫുഡ് അല്ല അതിൽ കഴിക്കാൻ വിചാരിച്ചിട്ടാണ് ബക്കലാവ കഴിക്കാം.
ബക്കലാവ കഴിക്കാം.
ഓക്കെ, പിന്നെ അപ്പം അത്രേ ഉള്ളൂ. നല്ല നല്ല സ്ട്രീറ്റ് വ്യൂസൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. ഞാൻ മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇവിടെ എല്ലാവരുടെ ചെവിയിലും ഇതുണ്ടാവും, എയർപോർട്ട് ഉണ്ടാവും. അധികം ആൾക്കാരത്തല്ല, ഐഫോണാണ് അധികം ആൾക്കാരത്ത്. ഇവിടെ പറഞ്ഞ പോലെ പൊതുവെ റേറ്റ് കുറവാണ്. കുറഞ്ഞ ഫ്രഷ് പീസിന് റേറ്റ് കമ്മിയാണ്, സെക്കൻഡ് പീസിന് റേറ്റ് കമ്മിയാണ്. പിന്നെ എല്ലാവരും ഇത് ഇവിടെ ലോണും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
ലോണൊക്കെ കിട്ടും പെട്ടെന്ന് ഇവിടെ.
അപ്പോൾ ഏതായാലും ഇവിടെ എല്ലാവരും അല്ലാത്ത നമ്മൾ ഫോട്ടോ ഒക്കെ ഇപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ നമ്മളെ മുന്നിൽ ആരും വരൂല, അല്ലെങ്കിൽ ഒരു നിന്ന് നമുക്ക് കൊണ്ട് നിന്ന് തരിക. അതുപോലെ തന്നെ എല്ലാവരും നമുക്ക് നമ്മളെ ചിരിച്ചു കൊടുത്താൽ ചിരിച്ചു തരും, ചിലർക്ക് ചാടാക്കണം, എല്ലാവർക്കും ചിരിച്ചു കൊടുക്കാനും പറ്റില്ല. ഏതായാലും ഇവിടെ ഷവർമ്മ മുറിക്കണ മെഷീനോടെ മുറിക്കണം. നമ്മുടെ കത്തിയാണ്, ഡൈവ് മെഷീനാണ്. അവിടെ ഉണ്ടാക്കണ നിങ്ങൾ കണ്ടാവും. ഓക്കെ, അവിടെ ഒരാൾ ബർഗർക്കിൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്, ഒരാൾ ഷവർമ്മ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ മെഷീൻ. ഗൈസ്, ഇവിടെ കുറേ ബക്കലാവുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ 2-3 ടൈപ്പ് സാധനം വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? ഇത് ലസ്സി ഐറാൻ ഐറാൻ അവിടെ ലസിക്കും അറിയാം.
ഐറാൻ. ആ പറ.
അപ്പോൾ നമ്മൾ 3 ടൈപ്പ് ബക്ലാവ വാങ്ങിയിട്ടുണ്ട്. ബക്ലാവ നാട്ടിലെ കുറേ റീൽസിലൊക്കെ കണ്ടിരിക്കണേ, നമ്മൾ കഴിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ കുറച്ച് സാധനം കൊടുത്തു. അന്ന് നമ്മൾ അടിപൊളി ഇതാക്കിയിരുന്നു. ഇത് വേറെ 3 ടൈപ്പാണ്. നമ്മൾ ജസ്റ്റ് ടേസ്റ്റ് നോക്കാം. ആദ്യം നമുക്ക് ഇത് മൂന്നൊരു പീസ് എടുക്കാം അല്ലേ? ഓക്കെ ഇവിടുത്തെ ഒരു ഇതിൽ വന്നിട്ട് നമ്മൾ ബക്ലാവ ഒക്കെ ടെസ്റ്റ് ചെയ്തു. ഇവിടെ ഒരുപാട് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്, ലസ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു ബസ്സിൽ കയറിയിരിക്കുകയാണ്.
കാർഡ്
കാർഡ് ഇവിടെ ഇവിടെ ഇങ്ങനെ പൈസ വാങ്ങാൻ ആൾക്കാരുണ്ടാവില്ല, പക്ഷെ ഫുള്ള് ഓട്ടോമാറ്റിക് സ്കാനർ. ഈ ഒരു കാർഡ്, ഈ കാർഡ് കാണിച്ചു കൊടുക്കുക.
ഒനായി ഒനായി കാർഡ്
എന്നിട്ട് നമ്മളിവിടെ കയറുന്ന അവിടെ ഇറങ്ങുന്നിടത്തും സ്കാൻ ചെയ്യുക.
അല്ല, കേറുന്നിടത്ത് മാത്രം മതി.
കയറുന്നത് സ്കാൻ ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, അവിടെ ഒരു ബസ്സിന് വലിപ്പമുണ്ട്. അവിടെ മുതൽ ഇവിടെ ദശന്, പിന്നെ ഇവിടെ ദശന്, പിന്നെ ഈ ബസ്സിൽ എവിടെ വെച്ചാൽ എവിടുന്ന് കയറിയാലും എവിടെ ഇറങ്ങിയാലും ഒരേ പൈസ. അതിന് നമ്മൾ 2 സ്റ്റോപ്പാണെങ്കിൽ ഈ ബസ് തുടങ്ങിയ മുതൽ അവസാനിക്കുന്ന ഒരു സ്ഥലം വരെ ആണെന്നുണ്ടെങ്കിലും ഒരേ പേയ്മെൻ്റ് ആണ്. പിന്നെ അവിടെ ഉറക്കം വെച്ചുണ്ടാക്കാൻ പറ്റില്ല, ആൾക്കാർക്ക് അത് ഇപ്പോൾ പിടിച്ചോണമെന്നില്ല. ഓക്കെ, ഏതായാലും ഞങ്ങളിപ്പോൾ രാവിലെ പോയ മാൾക്ക് വീണ്ടും പോകണം. അവിടെ നമ്മളെ ഫ്രണ്ട് നമ്മളെ കാണാൻ വരുന്നുണ്ട്, നമുക്ക് പോയേക്കാം. ഏതായാലും നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇനി നമുക്ക് ഒരു അടുത്ത ബസ് കയറണം, എന്നാലേ നമ്മൾ വന്ന നമ്മളെ സ്ഥലത്തേക്ക് എത്തുള്ളൂ. നമ്മൾ കുറേ നടന്നു പോന്ന്. അപ്പോൾ ഏതായാലും വലിയ എമൗണ്ട് ഒന്നും ഇല്ലല്ലോ പ്രശ്നം. എത്ര ഉണ്ട് എമൗണ്ട് വരുന്നത്?
നാട്ടിലത്തെ 30 റുപ്യ.
ആ, അപ്പോൾ നാട്ടിലെ 20-30 റുപ്യ വരുന്നുള്ളൂ ഇവിടെ. എന്ത് ബസ്സിന് റീചാർജ് ചെയ്തിട്ട് വരുന്നത്. ഇനി അങ്ങോട്ട് ബസ്സിന് നമ്മൾ ആ ഭാഗത്ത് പോകണം. ഓക്കെ, ബസ് എങ്ങനെ ഇതിൽ വരുന്നത് വെച്ചാൽ ഇവിടെ ഒരു ആപ്പ് ഉണ്ട്.
യാൻഡെക്സ് ഗോ എടുക്കുക, ഇതിലിതാ ട്രാൻസ്പോർട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ നിൽക്കുന്ന സ്റ്റോപ്പുമ്പോൾ തൊട്ട് കൊടുക്കുക.
ഓക്കെ,
ഇനിയിപ്പോൾ 2 മിനിറ്റിൽ 7 നമ്പർ വരുന്നുണ്ട്, 34 വരുന്നുണ്ട്, 123 വരുന്നുണ്ട്. കണ്ടോ, ബസ് എത്ര മിനിറ്റിലാണ് വരിക എന്നുള്ളത് കാണിക്കും.
7 ദിവസം വരും അല്ലേ? അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ എത്ര മിനിറ്റ് വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കൊരു സമയം അല്ലെങ്കിൽ ഏത് സ്റ്റോപ്പ് തന്നെ കറക്റ്റ് ഇതുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ടാക്സി എന്താ വെച്ചാൽ നമ്മൾ ടാക്സി ഓൺലൈൻ ചെയ്യാം. നമ്മൾ ആ ടാക്സി ലൊക്കേഷൻ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം എമൗണ്ട് പറയും. അതായത് ഇത്ര എമൗണ്ട്, ഇത്ര കിലോമീറ്റർ, ഇത്ര എമൗണ്ട് എന്ന് കാണിക്കും. പിന്നെ നമ്മൾ അപ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ ഓരോ ടാക്സിയിലും ഗവൺമെൻറ്റിൻ്റെ ട്രാക്കർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളോട് തട്ടിക്കൊണ്ടുപോകും അല്ലെങ്കിൽ വേറെ കൊണ്ടുപോയുള്ള സംശയം നമുക്ക് വേണ്ടി വരില്ല. കാരണം കൃത്യമായുള്ള ട്രാക്കർ ഓരോ ടാക്സിയിലുണ്ടാവും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ നല്ലൊരു അടിപൊളി ഇങ്ങനെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. നല്ല കാണുന്നുണ്ടൊക്കെ അറിയില്ല. ഗൈസ്, നിങ്ങൾ ഇലക്ട്രിക് ബസ് വരുന്നത് കണ്ടിട്ടുണ്ടാവും വിചാരിക്കണു. ഇലക്ട്രിക് ബസ്സിന് നല്ലൊരു കമ്പിയാണ് നിങ്ങൾ ഇങ്ങനെ അവിടുത്തെ ഇലക്ട്രിക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിവ് ഇതൊക്കെ ചെയ്യും. ഏതായാലും നമുക്ക് ബസ്സിൽ കയറി നോക്കാം അല്ലേ? കയറില്ലേ? ഓക്കെ, നമുക്ക് ബസ്സിൽ കയറി നോക്കാം.
എവിടെ സ്കാനർ?
ആണോ?
ആ, വെച്ചോ വെച്ചോ വെച്ചോ. സ്കാൻ ചെയ്തു. Okay, done.
ഇനി സ്കാൻ ചെയ്യാത്ത ആൾക്കാരാകുമ്പോൾ, അതായത് നമ്മളടുത്ത് കാർഡില്ലെങ്കിൽ, ഞാൻ ആദ്യം ടൈപ്പ് ചെയ്ത നമ്പർ കളയട്ടെ.
ഓക്കെ, ഇതിൽ നമ്മൾ സ്കാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്പർ അയക്കല്ലേ?
അതുമുള്ള നമ്പറിൽ SMS അയക്കാം.
ആ നമ്പർ കണ്ടോ? ഇവിടെ ഒരു നമ്പർ കണ്ടോ? ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക് അങ്ങോട്ട് പോകും.
അതായത് നമ്മളെ ഫോണിൽ റീചാർജ് ചെയ്യുക 100 ടെങ്കി, ആ 100 ടെങ്കി പോകും. ചെക്കനാണോ?
ഇവിടുത്തെ നൈറ്റിലെ കുറച്ച് കടകൾ ഇങ്ങനെ കാണിച്ചു തരാം, അല്ലെങ്കിൽ ബസ് പോകണ വീഡിയോ എടുത്ത് തരാം. ഭയങ്കര അല്ലേ, ഒരു മൊത്തത്തിലൊരു ടച്ച് ഉണ്ട്, മൊത്തത്തിൽ കാണാനൊരു ഉണ്ട്. അത് എത്തിയോ?
സ്ട്രീറ്റിന്റെ പേര് സൈഫുൽ
സൈഫിൽ. വീണ്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു.
ആയി, ഇറങ്ങാനായി.
ഇറങ്ങാനായോ? എവിടെ നമ്മളെ കട കാണില്ലല്ലോ. ഓ എസ്, മെഗാ പാർക്ക് എത്തി. നമുക്കിനി ഇവിടെ ഇറങ്ങാം. അങ്ങനെ നമ്മൾ രാവിലെ പോകുന്ന ആ മെഗാ പാർക്ക് എന്നുള്ള ഇവിടുത്തെ മാളിലൊക്കെ വീണ് വന്നിട്ടാണ്. ഏതായാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ സ്ട്രീറ്റിലെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും കാണുക. എന്താ വെച്ചാൽ കുറേ കാണാനൊന്നുമില്ല സ്ട്രീറ്റുകൾ, അതുപോലെ തന്നെ അവിടെ കുറച്ച് കടകൾ. എന്താണ്
അർബാദ് സ്ട്രീറ്റ്.
അർബ സ്ട്രീറ്റ്, അതിന്റെ ഒരു സംഭവമാണ് കാണിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു.
ഇവിടെ കസാഖിസ്ഥാനിൽ ബീച്ച് ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് മണലിട്ട് കൊടുത്തു കളിക്കാൻ.
ഓക്കെ, ഒരു സാധനം കൂടി കാണിച്ചു തരാം. ഇവിടെ കസാഖിസ്ഥാൻ വെച്ചാൽ നമ്മളെ ഒരു മൊത്തത്തിൽ എല്ലാ രാജ്യങ്ങളും റൗണ്ടഡ് ആണല്ലോ.
കടലില്ല.
അപ്പോൾ ബീച്ച് ഇല്ല. അപ്പോൾ അതിന് പകരമായിട്ട് കുട്ടികൾക്ക് വെറൈറ്റി വൈബ് വേണ്ടിയിട്ട് മണ്ണിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. കടൽ കണ്ടില്ലെങ്കിൽ വരാൻ പറയാം അവിടെ കോഴിക്കോട്ടേക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ മാള്. മാളിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് പറഞ്ഞ പോലെ ഫുൾ പാർക്ക്, ആൾക്കാർ, ഫുഡ് കഴിക്കാൻ സ്പോട്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഗൈസ്, വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ.